രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ബെംഗളൂരുവിൽ പകൽ വെളിച്ചത്തിൽ നടന്ന വൻ കവർച്ചയുടെ വിവരങ്ങൾ പുറത്തുവന്നു. റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥരെന്ന് ആൾമാറാട്ടം നടത്തിയ സംഘം എടിഎമ്മിൽ പണം നിറയ്ക്കാൻ കൊണ്ടുപോയ വാഹനത്തിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് കവർന്നത്. സിഎംഎസ് കാഷ്വാനിൽ കൊണ്ടുപോവുകയായിരുന്ന 7 കോടി 11 ലക്ഷം രൂപയാണ് കവർച്ചക്കാർ തട്ടിയെടുത്തത്. ജെപി നഗറിലെ എച്ച്ഡിഎഫ്സി ബാങ്കിൽ നിന്ന് പണവുമായി വന്ന വാഹനം നഗരത്തിലെ അശോക പില്ലറിന് സമീപം വെച്ചാണ് ഒരു ടൊയോട്ട ഇന്നോവ കാറിലെത്തിയ സംഘം തടഞ്ഞത്. തങ്ങൾ ആർബിഐ ഉദ്യോഗസ്ഥരാണെന്ന് അവകാശപ്പെട്ട കവർച്ചക്കാർ രേഖകൾ പരിശോധിക്കണമെന്ന് ക്യാഷ് വാൻ ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. ജീവനക്കാർക്ക് പ്രതികരിക്കാൻ സമയം ലഭിക്കുന്നതിന് മുൻപ് തന്നെ ഭീഷണിപ്പെടുത്തി ഇവരെ ബലം പ്രയോഗിച്ച് ഇന്നോവ കാറിനുള്ളിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് ഡയറി സർക്കിളിന് സമീപം വെച്ച് കാഷ് വാനിലെ ജീവനക്കാരെ ഉപേക്ഷിച്ച ശേഷം സംഘം പണവുമായി അതിവേഗം രക്ഷപ്പെട്ടു. സംഭവത്തിൽ കാഷ് വാനിലെ ജീവനക്കാർ പോലീസിൽ വിവരമറിയിക്കാൻ വൈകിയത് സംശയമുയർത്തിയിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് സൗത്ത് ഡിവിഷൻ പോലീസ് പ്രത്യേക അന്വേഷണ സംഘങ്ങളെ രൂപീകരിച്ച് തിരച്ചിൽ ആരംഭിച്ചു. നഗരത്തിലുടനീളം വാഹന പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. സുരക്ഷാ വീഴ്ചകൾ, പ്രത്യേകിച്ച് സുരക്ഷാ ജീവനക്കാർ ആയുധം ഉപയോഗിക്കാതിരുന്നത് എന്തുകൊണ്ട്, പോലീസിൽ വിവരമറിയിക്കാൻ വൈകിയതെന്ത് എന്നീ കാര്യങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇത് ഒരു ആസൂത്രിത കവർച്ചയാണെന്നാണ് പ്രാഥമിക നിഗമനം.